ബട്ടർ നമുക്ക് എത്ര ഇടാം? ഫുള്ളിടാം. വേറൊരു സാധനം കൂടി ചേർക്കുക. ആ, പ്രശ്നമില്ല. മിക്സ് ചെയ്തിട്ട് നന്നായിട്ട്.
എന്താ പേര്?
സാവന്ന. അയന.
ഞാൻ ആക്ച്വലി ഒരു കുക്കാണ്. ഞാനിങ്ങനെ സ്ട്രേഞ്ചേഴ്സിൻ്റെ അടുത്ത് പോയിട്ട് അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ ഉണ്ടാക്കി കൊടുക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും സ്വീറ്റ്സ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഗുലാബ് ജാമുൻ. ഗുലാബ് ജാമുൻ.
എന്റെ ആറ്റുകാൽ ഭാസ്കര, ഇല്ല, ഇത്തരം സന്ദർഭങ്ങളിൽ ഇല്ലാത്ത ദൈവത്തെ വരെ വിളിച്ചു പോകും.
അങ്ങനെ ഒരു ദൈവമുണ്ടോ?
ഗുലാബ് ജാമാ? ഗുലാബ് ജാം ഇന്ത്യയിൽ ഉണ്ടാക്കാൻ അറിയില്ല, പക്ഷേ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു സാധനമുണ്ട്, bun maska. ഞാൻ ഒന്ന് ഉണ്ടാക്കി തരാം, നിങ്ങളത് കഴിച്ചിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് പറയണം. മാത്രമല്ല നിങ്ങൾ ആരെങ്കിലും ഒരാൾ ആരൊക്കെയും കുക്ക് ചെയ്യാൻ ഇഷ്ടമുള്ള ആരെങ്കിലും മൂന്നിൽ കുക്ക് ചെയ്യാൻ ആർക്ക്?
ഇഷ്ടമാണ്.
ഓക്കെ, നമ്മുടെ കൂടെ കുക്ക് ചെയ്തിട്ട് സാധനം സെറ്റ് ചെയ്താലോ? ഓക്കെ, ഞാനൊരു ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് കുക്കാണ്. ഇങ്ങനെ public ഇൽ പോയിട്ട് ആൾക്കാരുടെ അടുത്ത് പോയിട്ട് കുക്ക് ചെയ്യും. അപ്പോൾ ആരാ കൂടുന്നേ?
ദയ.
bun maska കഴിച്ചിട്ടുണ്ടേ?
ഇല്ല.
ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള അറിയില്ലേ?
ആ, അറിയാം അറിയാം.
നിങ്ങളെവിടെ സ്ഥലം?
പള്ളുരുത്തി.
പള്ളുരുത്തി. കറക്റ്റല്ലേ? നമ്മൾ എന്ത് ചെയ്യുമ്പോഴും നമ്മൾ ഹൈജീനായിട്ട് വേണം ചെയ്യാൻ, അതാണ് നമ്മൾ മെയിൻ. ഇത് ശരിക്ക് ഒരു ബാഗല്ല, ഇതിൽ സ്റ്റൗവും ഗ്യാസും ഒക്കെ ഉണ്ട്.
ആണോ?
നമുക്ക് ഇതിൽ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണമെന്നറിയോ? എന്താ?
Bun.
Bun, Butter, അതൊന്നുമല്ല ആദ്യം വേണ്ടത്.
Butter.
ആദ്യം ബൗള്, പിന്നെ ഏതാ വേണ്ടത്?
Bun.
ബണ്ണാണ് ആദ്യം വേണ്ടത്.
Cream.
ഏ എന്ത്? ബട്ടർ. Okay, butter. Okay, നിങ്ങൾ പറയണ പറയണ കേട്ടാ, അറിയോ നോക്കാമോ? ഓക്കെ, ബട്ടർ നമുക്ക് എത്ര ഇടാം? ഫുള്ളിടാം, ഫുള്ളിടാം. ഓക്കെ, ഇനി എന്താ വേണ്ടത് പറയ്, അറിയോ നോക്കട്ടെ.
Milk maid.
Milk maid. Okay okay, milk maid. അപ്പോൾ അറിയാലേ?
മിൽക്ക് മെയ്ഡ് ഫുള്ള് ഇടാല്ലേ? ഓക്കെ, നമ്മൾ മിൽക്ക് മെയ്ഡ് ഫുള്ള് ഇട്ടു. ഇനി എന്താ വേണ്ടത്?
ഉം.
ഏ സ്പൂണാ?
ഉം.
സ്പൂണോ? വേറൊരു സാധനം കൂടി ചേർക്കുക.
ഷുഗർ.
ഷുഗറാ?
ഷുഗർ.
മിൽക്ക് മെയ്ഡ് ഇല്ലേ എത്ര മധുരമുള്ളത്?
മറ്റേ ചോക്ലേറ്റ് സിറപ്പ്.
ചോക്ലേറ്റ് സിറപ്പാ? അല്ല, വാനില എസൻസ്.
ആ.
വാനില എസൻസിന് കേട്ടാ വിഷമൊന്നുമില്ല.
ആ ആ.
ഓക്കെ, നമ്മൾ കുറച്ച് വാനില എസൻസ്. ഇപ്പം മറ്റേ ജ്യൂസിൽ വിഷം കലക്കി കൊടുക്കുന്ന ടൈമാണ്. നിങ്ങൾക്ക് നിങ്ങൾ കമ്മിറ്റഡ് ആണോ?
ഇല്ല.
സിംഗിൾ ആണോ? ഇനി എന്താ വേണ്ടത്? ഇനി എന്താ വേണ്ടത് ഞാൻ പറയും. അപ്പം നമ്മൾ ബട്ടർ ഒഴിച്ചു, മിൽക്ക് മെയ്ഡ് ഒഴിച്ചു, പിന്നെ വാനില മിക്സ് ചെയ്യണം.
മിക്സ് ചെയ്യാം.
മിക്സ് ചെയ്യാൻ എന്താ ഉപയോഗിക്കുക?
ആ, മറ്റേ കേക്കൊക്കെ ഉണ്ടാക്കണം.
ആ, അതിന് പേരറിയോ?
എന്താ?
Whisker, whisker, whisker. അല്ല,
എനിക്ക് അറിയാം.
ഞാൻ പറഞ്ഞാ പോരല്ലോ, നിങ്ങൾ ചെയ്യണ്ടേ. ഓക്കെ, നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യണം. മിക്സ് ചെയ് നോക്കട്ടെ. കേക്കൊക്കെ ഉണ്ടാക്കുക ആരെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ കേക്കൊക്കെ?
ഞാനല്ല അമ്മ.
അപ്പോൾ വിസ്ക് ഇതിൻ്റെ പേരറിയില്ല.
അറിയാം, ഞങ്ങ ടെസ്റ്റ് ചെയ്തതാണ് ചേട്ടനറിയാം.
നമ്മൾ ശരിക്കും മെഷീനൊക്കെ വെച്ച് ചെയ്യാം. നമ്മൾ മെഷീനൊക്കെ കറണ്ട് വേണ്ട, അതുകൊണ്ട് കൈ നന്നായി മിക്സ് ചെയ്തോളൂ. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് ശരിക്ക് വേണ്ടുള്ളൂ. സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. ഫുൾ സെറ്റപ്പാണ്. മിക്സ് ചെയ്തിട്ടാ നന്നായിട്ട്. ഞാൻ വേറൊരു സാധനം കൂടി എടുത്തിട്ടുണ്ടായിരുന്നു, അത് കാണാനില്ല. ടിഷ്യൂ. മിക്സായാ?
ആയിട്ടുണ്ട്.
ഏ
ആയിട്ടുണ്ടെന്ന് തോന്നുന്നു.
നോട്ടെ,
പറഞ്ഞു. അല്ലല്ല.
കൈമായാ?
ഇല്ല. ഉള്ളത്.
ഓക്കെ അല്ലേ? ഒന്ന് നോക്കി നോക്കൂ. കൺസിസ്റ്റൻസി അല്ല, കൺസിസ്റ്റൻസി ഓക്കെ, അപ്പോൾ ഇനി എന്താ വേണ്ടത്?
ബൺ.
ബൺ. നോക്കട്ടെ, ഇനി ഇനി വേറെന്താ വേണ്ടത്?
സിസേഴ്സ്.
കത്രിക.
വീട്ടിൽ കുക്ക് ചെയ്യാറുണ്ടോ?
ആ.
ഏ ശരിക്കും?
ആ.
ഓക്കെ, മുറുക്കി പകുതി. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ഒന്നും അറിയില്ലല്ലേ?
ബണ്ണ് അങ്ങനെ കട്ട് ചെയ്ത്.
ബണ്ണ് കട്ട് ചെയ്യാൻ ഇങ്ങനെ കട്ട് ചെയ്യണം. ഇനി സ്പൂൺ വേണ്ടേ?
ഉം.
ഓക്കെ, ടേസ്റ്റ് ചെയ്തിട്ട് ഫീഡ്ബാക്ക് പറയണം.
ഉം.
ഓക്കെ,
ആ.
എങ്ങനെയുണ്ട്?
കൊള്ളാം.
മധുരം ഉണ്ടോ?
ആ.
മധുരം കുറവില്ലല്ലോ?
ഏ?
മധുരം കുറവില്ലല്ലോ, കറക്റ്റല്ലേ?
ഇല്ല ഇല്ല.
ഇപ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുമെന്ന് മനസ്സിലായില്ലേ?
ഉം.
ഇനി വീട്ടിൽ ഉണ്ടാക്കി ട്രൈ ചെയ്യോ?
ഉം.
കുറേ പേര് bun maska കഴിക്കണം കഴിക്കണം എന്ന് ആഗ്രഹിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് അവരിലേക്ക് നമ്മൾ എത്തിക്കാനുള്ള പ്ലാനേ.
ആ,
നമുക്കൊരു കാര്യം ചെയ്താലോ?
ആ.
നമുക്ക് ഇവിടെ ഒരു സ്റ്റാൾ ഇട്ടാലോ നാളെ? നിങ്ങൾ വരുമോ? ഏ ക്ലാസ് ഉണ്ടോ?
ഉം.
സാധനം എങ്ങനെയുണ്ട്?
കൊള്ളാം.
ഉം, സൂപ്പർ.
ശരിക്കും ഇത് ചായയിൽ മുക്കി കഴിക്കണം.
ഉം.
ചായ കൂടി കൊണ്ടു നടക്കാൻ വയ്യാത്ത കാരണം. ഓക്കെ, ആ നിങ്ങളെ പേര് എന്തായിരുന്നു? എന്താ?
ദയ. ദയ.
ദയ.
സാവന്ന. അയന.
ഓക്കെ, ഞാനിങ്ങനെ നടന്ന് കുക്ക് ചെയ്യുന്നൊരു കുക്കാണ്.
ഉം.
ഷെഫ് ഫൈസ് എന്നാണ് എൻ്റെ പേര്.
ഇല്ല, കഴിച്ചു.
ഞാൻ കഴിച്ചോക്കട്ടെ.
ഉം.
ടേസ്റ്റ് ഉണ്ടോ?
കൊള്ളാം, കൊള്ളാം അല്ലേ?
ഉം.
ക്രീമുണ്ട് കേട്ടോ, അതിൽ മിക്സ് ചെയ്തോ, ബ്രെഡ് ഇതിൽ തേച്ച് കഴിച്ചോ.
ആ.
നല്ല സിമ്പിളല്ലേ അത്? എങ്ങനെയുണ്ട് സാധനം?
കൊള്ളാം.
പത്തിലെത്ര മാർക്ക്?
അമ്പത്.
ഇനി വീട്ടിൽ പോയിട്ട് എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കും.
ഉം. ഉം. ഉം.
അപ്പോൾ ഞാൻ അടുത്ത പരിപാടിക്ക് പോവാണ്.
ഉം.
ഓക്കെ, നേരെ നോക്കിയേ,
ആ.
ആ.
അവിടുന്ന് വീഡിയോ എടുക്കുന്നുണ്ട്.
പറഞ്ഞില്ല.
എൻ്റെ എൻ്റെ പേര് fayizzibrahim എന്നാണ്. ഞാൻ public പോയിട്ട് prank, സോഷ്യൽ എക്സ്പെരിമെൻറ്റ് അങ്ങനത്തെ വീഡിയോസ് ചെയ്യുന്നത്. ഇന്ന് കുറച്ച് വെറൈറ്റി ആയിട്ടൊരു കുക്കിംഗ് വീഡിയോ ആണ് ചെയ്തത്.
ഉം.
ഓക്കെ, fayizzibrahim എന്നാണ് ചാനലിൻ്റെ പേര്, നോക്കുമോ?
ആ. ആ.
ഓക്കെ, ഒരു ഹായ് കൊടുത്ത അവിടെ. അപ്പോൾ വീഡിയോ വരുമ്പോൾ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം.
ആ.
ഓക്കെ, അപ്പോൾ ഗൈസ്, വളരെ സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു സംഭവമാണ് bun maska. നിങ്ങൾ ഷെയർ ചെയ്യുക, വീട്ടിൽ ട്രൈ ചെയ്യുക. എന്താ പറയുക?
എല്ലാരും ട്രൈ ചെയ്യണം, നല്ല ടേസ്റ്റാണ്.
Okay guys, bye.